നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജൻ്റെ നീരുകാല വിശേഷങ്ങൾ സ്ഥിരമായി നൽകാത്തതെന്താണ് എന്ന് പല പ്രേക്ഷകരും പരാതിപ്പെടാറുണ്ട്. രാജൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാജനിപ്പോൾ നല്ല ആരോഗ്യവാനായി തുടരുന്നു. സതീശിൻ്റെയും മനോജിൻ്റെയും നേതൃത്വത്തിലുള്ള മികച്ച പരിചരണത്തിലാണ് രാജൻ കഴിയുന്നത്. മദമൊലിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴത്തെ നിലയിൽ ഒരു മാസം കൂടി കഴിഞ്ഞേ പാമ്പാടി രാജനെ മദപ്പാടിൽ നിന്നും അഴിക്കുവാൻ കഴിയുകയുള്ളൂ. ലീലാമ്മ ചേച്ചിയുടെ നേതൃത്വത്തിൽ ഉടമസ്ഥരും പൂർണ്ണ പിന്തുണയുമായി രാജനൊപ്പമുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ സുരക്ഷിതമായ കെട്ടുതറയിൽ ശക്തമായ കാറ്റും മഴയുമൊക്കെ ആസ്വദിച്ചാണ് ഗജവീരൻ കഴിയുന്നത്. മദപ്പാടിൻ്റെ രൂക്ഷതയിലാണെങ്കിലും പാമ്പാടി രാജൻ്റെ പതിവ് കുസൃതികൾക്കൊന്നും യാതൊരു കുറവുമുണ്ടായിട്ടില്ല. തീറ്റയ്ക്കിടയിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ കമ്പുകൾ ഉപയോഗിച്ച് മുഖത്ത് കോറുക എന്നുള്ളത് ഇപ്പോഴും രാജൻ്റെ ഒരു പ്രധാന ശീലം തന്നെയാണ്. മുഖത്ത് ഉണ്ടാകുന്ന ചൊറിച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇത് മുഖത്ത് പാടുകളായി കിടക്കുന്നത് കാണാൻ കഴിയും. വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ ഇത് മായുമെങ്കിലും പിന്നീട് രാജൻ വീണ്ടും ഇത് ആവർത്തിക്കുക തന്നെ ചെയ്യും. രാജൻ്റെ തീറ്റശീലം മാറിയത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിച്ചോ? ഇപ്പോൾ പോതപ്പുല്ലാണ് ധാരാളമായി ഇഷ്ടൻ കഴിക്കുന്നതത്രേ. പനമ്പട്ട പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അതും രണ്ടും കൂടി ഇടകലർത്തിയാണ് ഇപ്പോൾ ഭക്ഷണം. ഞങ്ങൾ കാണാനെത്തിയപ്പോൾ ഒന്നാം പാപ്പാൻ സതീശാണ് ഒപ്പമുണ്ടായിരുന്നത്. മനോജ് വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. പാപ്പാന്മാരെ മദപ്പാട് സമയത്ത് രാജൻ ഓടിക്കാറുണ്ടെങ്കിലും പുല്ലുമായെത്തിയ സതീശനോട് യാതൊരു വിദ്വേഷവും പ്രകടിപ്പിച്ചില്ല.
വളരെ വേഗതയിൽ കഴിക്കാൻ കഴിയുന്ന പോതപ്പുല്ലാണ് നൽകുന്നതെങ്കിലും രാജൻ അത് വൃത്തിയാക്കിയ ശേഷം മാത്രമേ അകത്താക്കാറുള്ളൂ.
രാജന്റെ ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം പൊക്കോട്ടെ എന്ന് ചോദിച്ചെങ്കിലും പതിവായി നൽകുന്ന മൂളൽ മറുപടിയായി ലഭിച്ചില്ല. ഒന്ന് ശല്യപ്പെടുത്താതെ വേഗം പോടേ എന്ന ഭാവമായിരുന്നു ആ ഗജവീരന്.
രാജാപ്പി പൊക്കോട്ടെ, രാജാപ്പി, രാജാപ്പി പൊക്കോട്ടെ, പൊക്കോട്ടെ, രാജാപ്പി.